അപ്പൊ എന്താ ജിബ്രീൽ പറഞ്ഞത്? ഖാല കദാലിക ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഹയ്യിനാണ്, എളുപ്പമാണ്. ഇന്നെന്താ മനസ്സിലായത്? ഒരു പുരുഷന്റെ ഇടപെടലുകളൊന്നുമില്ലാതെ തന്നെ ഒരു പെണ്ണിന് ഗർഭം നൽകാൻ ആർക്ക് കഴിയും? അള്ളാഹ്ക്ക് കഴിയും. കാരണം അള്ള വ്യവസ്ഥകൾക്ക് അപ്പുറത്ത് ഇടപെടുന്നവനാണ്. നമ്മളെ വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് പെരുമാറുന്ന ആളുകളാണ്. കാര്യകാരണങ്ങൾക്ക് ബന്ധ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് ഇടപെടാൻ കഴിവുള്ളവൻ അള്ള മാത്രമാണ്. അതിലേറ്റവും വലിയ തെളിവാണത് കേട്ടോ. ഇതിന് നമ്മളൊക്കെ പറയണ പേരാണെന്ത്? ഫീ മാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്. അള്ളാഹ്ക്ക് മാത്രമല്ലാതെ കഴിയുന്ന കാര്യങ്ങൾ, അത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ. ഇത് നമ്മളാരും കെട്ടിക്കൂട്ടി കൊണ്ടുവന്നതല്ല. തഫ്സീറു റാസി മറിച്ചാൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഈ പ്രയോഗം കാണാം. മാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യങ്ങൾ. ഇത് തഫ്സീർ റാസിയിൽ മാത്രമല്ല, ഇബ്നു കസീറിലുണ്ട്. ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട മുഫസ്സിർ ഇബ്നു കസീർ, ഇബ്നു കസീറിന്റെ തഫ്സീറിൽ ഇത് കാണാൻ പറ്റും. ഇത് മുൻഗാമികളൊക്കെ വിശദീകരിച്ച ഗ്രന്ഥമാണ്. ഇനി ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, നിങ്ങളൊക്കെ നോട്ട് ചെയ്യേണ്ട ഒരു പണ്ഡിതന്റെ പേര് പറഞ്ഞുതരാം. മഹാനായ ഇസ്മായിൽ ഇബ്നു മുഹമ്മദ് ഇബ്നുൽ ഫളിൽ അത്തമീമി അൽ അസ്ബഹാനി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ. അപ്പൊ നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ എഴുതാനും ഇസ്മായിൽ ഇബ്നു മുഹമ്മദ് എന്ന് എഴുതിയാൽ മതി. അതായത് അവസാനമൊക്കെ എത്തുമ്പോൾ ചിലപ്പോ വേറെന്തെല്ലോ ഒക്കെ പേരായി മാറും കേട്ടോ. അതായത് ഇസ്മായിൽ ഇബ്നു മുഹമ്മദ് ബിനു അൽ ഫളിൽ അത്തമീമി അൽ അസ്ബഹാനി. ഇതിപ്പോ ഈ പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാരാ? ഇത് മറ്റാരുമല്ല, അഹ്ലുസുന്നയുടെ അഖീദയുടെ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദ വിശദീകരിക്കുന്ന ഗ്രന്ഥം എഴുതിയ പണ്ഡിതനാണ്. ഈ പണ്ഡിതനെ സമസ്തക്കാരും തള്ളൂല. തള്ളുമെങ്കിൽ ഒന്ന് പറയട്ടെ, ആരും തള്ളൂല. എല്ലാവരും അംഗീകരിക്കുന്ന പണ്ഡിതനാണ് മുഹമ്മദ് ബിൻ ഈ പറയപ്പെട്ട ഇസ്മായിൽ ബിൻ മുഹമ്മദ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന്റെ പേരാണ് അൽ ഹുജ്ജ ഫി ബയാനിൽ മഹജ്ജ വശറഹി അഖീദത്തി അഹ്ലുസുന്ന എന്ന് പറയുന്ന ഗ്രന്ഥം. എന്താ അതിന്റെ അർത്ഥം? അഹ്ലുസുന്നയുടെ അഖീദ വിശദീകരിക്കാൻ മാത്രമുള്ള വ്യക്തമായ തെളിവുകൾ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ. എല്ലാ ശിർക്കും ഖുറാഫാത്തും കൊണ്ടു നടക്കണവരും പറയുന്നത് എന്താണ്? ഞങ്ങളും അഹ്ലുസുന്ന വൽ ജമാഅയാണ്. അപ്പൊ എന്താണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദ എന്ന് അദ്ദേഹം അതിൽ പറയുന്നത്. അതിന് അദ്ദേഹം അതിൽ കൊടുത്ത ഉദ്ധരണം എന്താ നിങ്ങള്? വമിൻ അസ്മാഇ അൽ വഹാബ്, അള്ളാഹുവിന്റെ നാമങ്ങളിൽ പെട്ടൊരു പേരാണ് വഹാബ്. നമ്മൾ അസാദയുടെ ക്ലാസ്സിൽ പഠിച്ച പേരാണ് വഹാബ് എന്ന് പറഞ്ഞ എന്താണ്? പകരം ഒന്നും പറ്റാതെ സൃഷ്ടികൾക്ക് വേണ്ടോളം എല്ലാം കൊടുക്കുന്നവൻ എന്നതിനർത്ഥം. തിരിച്ചൊന്നും അല്ല പറ്റണില്ല, പൈസയോ വസൂലാക്കണമൊന്നുമില്ല.
ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തരും. അള്ളാഹുവിന്റെ പേരിൽപ്പെട്ട ഒന്നാണ് വഹാബ്. എന്നിട്ട് മഹാനായ ഇസ്മായിൽ ഇബ്നു മുഹമ്മദ് റഹിമഹുല്ല പറയുകയാണ്, യഹബുൽ ആഫിയ, അതുകൊണ്ട് ആഫിയത്ത്, സൗഖ്യം നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുക. അള്ളാഹുവെ സൗഖ്യം തരണം, ആഫിയത്ത് തരണേ. എന്നിട്ട് അദ്ദേഹം പറയണേ, വലാ യഖ്ദിറുൽ മഖ്ലൂഖു വയഹബഹ, ഒരു പടപ്പിനും നിങ്ങൾക്ക് ആഫിയത്ത് തരാൻ കഴിയില്ല. ആർക്കല്ലാതെ? അള്ളാഹ്ക്കല്ലാതെ. അപ്പൊ അള്ളാഹ്ക്ക് മാത്രം കഴിയണ കാര്യം മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഏതാണത്? അതിൽപ്പെട്ട ഒന്നാണ് ആഫിയത്ത്. അത് അള്ളല്ലാത്തവർക്ക് തരാൻ കഴിയില്ല. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയണ വയഹബുൽ ഖുവ, നിങ്ങൾക്ക് ശക്തി തരുന്നവനാണവൻ. ശാരീരികമായി ശക്തി അല്ലെങ്കിൽ അധികാരങ്ങളാകുന്ന ശക്തി, ഇതൊക്കെ തരുന്നവനാകുന്നു അവൻ. ഇതിന്റെ തൊട്ടുതായി അദ്ദേഹം കൊടുത്തെന്താണ്? വലാ യഖ്ദിറുൽ മഖ്ലൂഖു വയഹബഹ, ആ പറയപ്പെട്ട കൂവത്തിനെ തരാൻ അള്ളാഹ്ക്കല്ലാതെ കഴിയില്ല. അപ്പൊ അള്ളാഹ്ക്ക് മാത്രം കഴിയണ മറ്റൊന്നാണ് കൂവത്ത്, മറ്റൊന്നാണ് ആഫിയത്ത്. ഇമാം നവവി പറയണ കാണാൻ പറ്റും ഹിദായത്ത്. ഇമാം നവവി പറയണ കാണാൻ പറ്റും ഖുർആനിലും സുന്നത്തിലുമുള്ള അഗാധമായ പാണ്ഡിത്യം റബ്ബ് തരേണ്ടതാണ്. ഇതൊക്കെ റബ്ബിന് മാത്രം കഴിയണതാണ്. എന്നിട്ട് അഹ്ലുസുന്നയുടെ അഖീദ ഗ്രന്ഥത്തിൽ മഹാനായ ഇസ്മായിൽ ബിൻ മുഹമ്മദ് പറയുകയാണ്, അതുകൊണ്ട് നിങ്ങൾ തേടുക റബ്ബിനോട്, യാ റബ്ബ് ഹബിലി അൽ ആഫിയ, റബ്ബേ എനിക്ക് ആഫിയത്ത് തരണേ. അത് മുഹിയുദ്ദീൻ ശൈഖിനോട് ചോദിക്കല്ല, അത് ബദരീങ്ങളോട് ചോദിക്കല്ല, അത് അള്ളാഹുവിന്റെ സൃഷ്ടികളോട് ചോദിക്കല്ല. എന്താ ചോദിക്കേണ്ടത്? യാ റബ്ബ് ഹബിലി ആഫിയ, റബ്ബേ എനിക്ക് ആഫിയത്ത് തരണേ. വലാ തസ്അൽ മഖ്ലൂഖ ദാലിക്, ഒരു മഖ്ലൂക്കിനോട് അത് ചോദിക്കരുത്. അപ്പൊ അഹ്ലുസുന്നയുടെ അഖീദ എന്താണ്? അള്ളാഹിനോട് ചോദിക്കാൻ പറ്റിയ കാര്യങ്ങൾ ആരോട് മാത്രമേ പറ്റുള്ളൂ. ഏയ് ഇവിടെ നിന്നിട്ട് അഹ്ലുസുന്നയുടെ ഗ്രന്ഥം വിശദീകരിച്ചപ്പോ എന്താ പറഞ്ഞ? വലാ തസ്അലു മഖ്ലൂഖൻ ദാലിക്, അത് ആരോടും ചോദിക്കരുത്, സൃഷ്ടികളോട്. സമസ്തക്കാരെ വാദപ്രകാരമാണെങ്കിൽ കൊടുത്ത കഴിവുണ്ടെന്നോ ഇലാഹാണെന്നുള്ള വിശ്വാസത്തോട് അല്ലെങ്കിൽ ചോദിക്കാന്നെങ്കിലും പറയുന്നു, അതും പറഞ്ഞില്ല. കാരണം എന്താ? ഇവര് ഷിയാക്കളല്ല, ഇവർ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് ആഫിയത്ത് റബ്ബിനോട് മാത്രം, ഇതേ നമ്മൾ പറയണുള്ളൂ. അള്ളാഹിനോട് ചോദിക്കാൻ പറ്റിയ കാര്യങ്ങൾ അള്ളാഹിനോട് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. അതിന് എന്ത് ഡെഫിനിഷൻ കുത്തി കയറ്റിയാലും ആരോട് ചോദിക്കാൻ പറ്റൂല? അള്ളാഹിന്റെ പടപ്പുകളോട് ചോദിക്കാൻ പറ്റൂല. അത് അള്ളാഹിനോട് മാത്രം. അതിനാണ് നമ്മൾ മാത്രം കൊണ്ടുവന്നത്. ഈ മാത്രത്തിനാണ് ആര് യുദ്ധം ചെയ്തത്? ബദരീങ്ങൾ യുദ്ധം ചെയ്തത്. അല്ലാതെ അബൂജഹലും അള്ളാഹിനെ വിളിച്ചിട്ടല്ലേ പോകുന്നത്, അല്ലേ? നിങ്ങൾ നോക്ക്, പിന്നെ നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട ബദർ ബൈത്ത് എഴുതിയ, ബദരീങ്ങളുടെ ത്യാഗസ്മരണകൾ എഴുതിയ, എന്താ പറയാ, അദ്ദേഹത്തിന്റെ പേര് നമുക്കറിയാം, ഓർമ്മ ഉണ്ടാർക്കെങ്കിലും?
ബദർ ബദർ ബൈത്ത് എഴുതിയാൽ അറിയപ്പെട്ട ആളുണ്ടല്ലോ അല്ലേ, മൊയ്കുട്ടി വൈദ്യർ. അദ്ദേഹത്തിന്റെ ആ ബദറിന്റെ ചരിത്രം പറയുന്ന ഭാഗത്ത് കാണാൻ പറ്റും, അബൂജഹല് യുദ്ധത്തിന് പോകുമ്പോ കഅബയുടെ കില്ല പിടിച്ചിട്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണത്. എന്ത്? സത്യത്തിന്റെ കക്ഷിയെ അള്ളാഹ് വിജയിപ്പിക്കണേ. റസൂൽ പ്രാർത്ഥിച്ച എന്താണ്? അള്ളാഹ് വിജയിപ്പിക്കണം. അപ്പൊ ഇവരെവിടെ വ്യത്യാസപ്പെടുന്നത്? ഒറ്റ ഉത്തരം മാത്രത്തിൽ. അബൂജഹലിന്റെ വാദം എന്താ? ഇബ്രാഹിം നബിയോടും തേടാം. അപ്പൊ നമ്മൾ വിചാരിക്കും ഓലൊക്കെ ബിംബത്തെ വെച്ച് ആരാധിച്ചതുണ്ടല്ലേ, ഓലൊക്കെ ഇലാഹാക്കിയുണ്ടല്ലേ, ഓല ഇലാഹാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, ഒരു സംശയമില്ല, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഉസ്താദന്മാരവിടെ വലിയ തട്ടിപ്പ് നടത്തലുണ്ട്, അത് മനസ്സിലാക്കണം. എന്നിട്ട് ഓല ഓതന ആയത്തേതാ? അജഅലൽ ആലിഹത ഇലാഹ വാഹിദ. ഈ മുഹമ്മദ് എല്ലാ ഇലാഹുകളെയും കൂട്ടി ഒറ്റ ഇലാഹാക്കി മാറ്റിയോ അല്ലേ? ഇന്നഹാദാ ലശൈഉൻ ഉജാബ്, ഇത് മഹാ അത്ഭുതമാണല്ലോ. ആ ഓല ഇലാഹാക്കിയിട്ടുണ്ട്, ലാത്ത ഇലാഹാക്കിയിട്ടുണ്ട്, ഉസ്സ ഇലാഹാക്കിയിട്ടുണ്ട്. അതിലൂടെ തന്നെ ശിർക്ക് വന്നില്ലേ എന്ന് ചോദിക്കുക. പക്ഷെ ആ ഇലാഹി എന്ന് പറഞ്ഞത് ഏതർത്ഥത്തിലാ? എല്ലാ മുഫസ്സിറുകളും പറഞ്ഞു അള്ളാഹിനെ പോലത്തെ ഇലാഹി എന്നുള്ള അർത്ഥത്തിലല്ല, അള്ളാഹിനെ പോലെ എല്ലാറ്റിനും കഴിയുന്ന ഒരു ഇലാഹി എന്നുള്ള അർത്ഥത്തിലല്ല ലാത്തനെ ഇലാഹാക്കിയത്, ഉസ്സ ഇലാഹാക്കിയത്. പിന്നെയോ അവരുടെ ആ തേട്ടം കേൾക്കാൻ കഴിയുന്ന ഇലാഹ്, അത്രേ ഉള്ളൂ. അല്ലാതെ അള്ളാഹിനെ പോലത്തെ ഇലാഹാക്കിയിട്ടില്ല. അങ്ങനെ ഇലാഹാക്കി തെളിയിക്കാൻ അന്ത്യനാൾ വരെ ഹത്താ ഇലാ യൗമിൽ ഖിയാമ ആർക്കും കഴിയില്ല. അത് അവിടെ അങ്ങനെ തന്നെ വിശദീകരിച്ചു കൊടുക്കണം. പിന്നെ അവര് തേടിയത് എന്താ? സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിച്ചിട്ടാ അല്ല, കൊടുത്ത കഴിവെന്നാണ്. എവിടുന്നാ കിട്ടിയത്? ഓലെ തെൽബിയത്തിലുണ്ട്. അത് നമ്മളെ തെളിവ് പറയല്. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ കാണാൻ പറ്റും, മക്കാ മുശ്രിക്കുകളുടെ തെൽബിയത്ത് ഭാഗത്ത് കാണാൻ പറ്റും. ഓലിങ്ങനെ കാബം തവാഫ് ചെയ്തിരുന്ന ഓല് ഹജ്ജ് ചെയ്ത ആൾക്കാരാണ്. അബൂജഹൽ ഹാജിയര്, ഉത്തുബ ഹാജിയരെ വീടാണത്, ഷൈബത്ത് ഹാജിയരെ വീടാണത്. അതിനകത്ത് കുറെ ഹാജിമാരുണ്ടായിരുന്നു. പക്ഷെ ഓലെ ഹജ്ജ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച ഹജ്ജല്ല, പക്ഷെ ഓലെ ഭാഷയിൽ ഓലെ ഹാജിമാരാണ്. ഓലെന്താ കാബം തവാഫ് ചെയ്യുമ്പോ പറഞ്ഞത്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹ് നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക്, അതും ചെല്ലും, നിനക്ക് പങ്കുകാരില്ല, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു. ചില ആളുകൾ പറയുന്നത് അത് വേറെ റബ്ബിനാണ് ഓലെ വിളിച്ചത്. അങ്ങനെയാണ് ഈ നബി എന്തിനാ പറഞ്ഞത് ഈ നിർത്ത് നിർത്തിട്ട് ബാക്കി ചൊല്ലെല്ലാം? വേറെ റബ്ബിനെയാണ് നബിയുടെ നിർത്താൻ പറയും. നമ്മളൊക്കെ വിളിക്കണ റബ്ബിനോടന്നെ ലബ്ബൈക എന്ന് പറഞ്ഞു. അതുകൊണ്ട് നബി ഖദീം ഖദീം നിർത്ത് നിർത്ത് സ്റ്റോപ്പ്, നിങ്ങൾ ബാക്കി ചെല്ലല്ല. പക്ഷെ നിർത്തൂല. ഓലെന്താ ബാക്കി ചെല്ലിയിരുന്നേ? ഇല്ലാ ശരീക്കൻ ഹുവലക തംലിക്കു ഹുവ മാ മലക, അല്ലേ? ഒരു പങ്കുകാരനുണ്ട് റബ്ബേ, അത് എന്തൊക്കെ നൽകിയിട്ടുണ്ടോ നീ, അതൊക്കെ അവർ ഉടമപ്പെടുത്തിയതല്ല, നീ കൊടുത്തതാണ്. കൊടുത്ത കഴിവെന്ന് തന്നെ ഓല് തേടിയത്. ഇതിങ്ങനെ വിശദീകരിച്ചു കൊടുത്താൽ ഇവരുടെ താരീഫ് പ്രകാരം അബൂജഹലും പക്ക മുവഹിദാണെന്ന് പറയേണ്ടി വരും.
ഉത്തുബത്തും ശൈബത്തും മുവഹിദാണെന്ന് പറയേണ്ടി വരും. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ആവർത്തിച്ച് ഈ വീഡിയോ വീട്ടിൽ ചെന്നിട്ടും കേൾക്കണം, എന്നാലിത് പഠിയുള്ളൂ. ഇത് ഞാൻ എന്തിനാ പറഞ്ഞത്? ചിലപ്പോൾ ഈ വിശപ്പും ദാഹമൊക്കെ അനുഭവിച്ച് ഇല്ലേ പാതി ഉറക്കം വരുന്നിരിക്കുന്ന സമയത്ത് ഇത് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. ഇന്ന് ചില ആളുകൾ ചരിത്രമൊക്കെ പ്രതീക്ഷിച്ച് വന്നതായിരിക്കും, അതിൽ കോട്ടം തട്ടിയിട്ട് അതിൻ്റെതായ ഒരു പ്രയാസം മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. ഇതും കൂടി പഠിക്കണം കൂട്ടത്തിൽ, ഇതുകൂടി കൂട്ടത്തിൽ പഠിക്കണം. നിങ്ങൾ അതാ പറഞ്ഞത്, വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ ശാന്തമായിട്ട് ഇയർഫോണൊക്കെ വെച്ചിട്ട് ഇതൊന്നുകൂടി കേട്ടൊന്ന് പഠിക്കണം. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ സദസ്സിൽ വന്ന് ചർച്ച ചെയ്യണം. അങ്ങനെ നമ്മൾ തൗഹീദ് പഠിക്കണം. അപ്പോഴേ നമുക്കിത് എന്താവുള്ളൂ, വിഷയം പഠിക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് മഹാൻ ഇസ്മായിൽ ബിൻ മുഹമ്മദ് തമീ എന്ന് പറയുന്ന പണ്ഡിതൻ കൃത്യമായിക്കൊണ്ട് ആ രംഗത്തെ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ അവസാനിപ്പിക്കാം. ഞാനൊക്കെ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മളെ നാട്ടില് സമസ്ത പള്ളികളിൽ അധികം ജാറുണ്ട് അല്ലേ? നമ്മളിപ്പോ യാത്ര പോണ സമയത്ത് ഏതെങ്കിലും പള്ളിയിൽ ഇറങ്ങുമ്പോ ചോദിക്കും, ഇതിൽ ജാറുണ്ടോ എന്ന് ചോദിച്ചിട്ട് കയറുള്ളൂ. കാരണം എന്താ, ജാറം വന്ന നല്ല സുഖമാണ്. പള്ളി കമ്മിറ്റിക്ക് നിരന്നു പോകാൻ ഭയങ്കര സുഖല്ലേ? നല്ലോണം തലി കെട്ടോളം നീളമുള്ളൊരു ഉസ്താദ് ഉണ്ടായാൽ മതി കറാമത്ത് പറയാൻ. ഏത് കറാമത്ത്? ദാ ഈ ജാറത്ത് കിടക്കണ മഹാന്റെ കറാമത്ത് പറയാൻ ഉസ്താദ് ഉണ്ടായാൽ മതി. ഇയാള് ഇന്ന മഹാനാണ്, ഇന്ന ഷെയ്ഖാണ്, ഇന്ന കറാമത്തുണ്ട്, നിങ്ങളെ മുറാദ് ഹാസിലാകാൻ വേണ്ടി ഭണ്ഡാരപ്പട്ടി പൈസ ഇട്ട് കേറിക്കോളി ജാറത്ത്, നിങ്ങളെ മുറാദൊക്കെ ഹാസിലാകുന്നു പറയും അല്ലേ? നിങ്ങൾ നോക്കുങ്ങള്, ഒരു പത്ത് പതിനഞ്ച് ഇഷ്ടിക, ഒരു രണ്ട് മൂന്ന് ചട്ടി മണല്, ഒരു പകുതി ചട്ടി സിമന്റ് മാത്രം പച്ച പെയിന്റും കുറച്ച് പച്ചക്കുപ്പി ഉണ്ടായാൽ മതി അല്ലേ? ടാക്സ് കൂടി അടക്കണ്ട, കോടികൾ ഉണ്ടാക്കണം. നിങ്ങളെന്നാലും ഞാൻ ആലോചിക്കേണ്ടത് ഓവറാണ്, നിങ്ങൾ ക്ഷമിച്ചോളി. ശവം വിറ്റ് ജീവിക്കുന്ന ഒരേ ഒരു വിഭാഗം മുസ്ലിം സമുദായം. വേറെ ഏതെങ്കിലും മതസ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ മരിച്ച ആളെ വെച്ച് കച്ചവടം ചെയ്യാം? മമ്പറഞ്ചാരം കച്ചവടം ചെയ്തത് ആറ് കോടിക്കാണ്. ആറ് കോടിക്ക് ആറ് കോടിക്കൊരു മുതലാളി വാങ്ങി. ഭീമാവും ബീച്ചന്റെ മക്കബറ തിരുവനന്തപുരത്ത് വാങ്ങി, കോടികൾക്ക് വാങ്ങി, നാല് കോടിക്ക് വാങ്ങി. ഈ കോടികളുടെ വ്യത്യാസം ക്ഷമിച്ചാലി. എത്ര കൊല്ലത്തിന്? രണ്ട് കൊല്ലത്തിന് വാങ്ങിയത്. അത് വാങ്ങിയ മുതലാളിക്കറിയാം രണ്ട് കൊല്ലം കൊണ്ട് ഇത് എട്ട് കോടിയാക്കാൻ പറ്റും. ഇതിനാ കച്ചവടം എന്ന് പറയാം. ഇങ്ങനെ ഒരു ദീനുണ്ടോ? ഇങ്ങനെ ഒരു ദീനുണ്ടോ? ഈ പറയപ്പെട്ട മഹാന്മാരോട് വിളിച്ചു തേടാൻ വേണ്ടി ആദ്യമായി തെളിവ് കൊണ്ടുവന്നൊരു മഹാന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. വാണി എഴുതി വെച്ചോളൂ, ഉപകാരപ്പെടും. മഹാനായോണ്ടല്ല, ഈ പിശാചിന്റെ പേര് ഓർത്തു വെക്കാൻ പറ്റുമോ? ആദ്യമായിട്ട് ഇസ്തിഹാസക്ക് തെളിവ് കൊണ്ടുവന്ന ആളാണ് നുഅ്മാൻ ബിൻ മറാഖിഷി. നിങ്ങൾ ഈ പറയുന്നത് ചരിത്രത്തിനെതിരാണ് ഈ പറയുന്ന മുനീർ ഷറഫി പറയുന്നതെങ്കിൽ ഞാൻ പരസ്യ വിചാരണക്ക് തയ്യാറാണ്. നുഅ്മാൻ ബിൻ മറാഖിഷി ഇദ്ദേഹമാണ് ആദ്യമായിട്ട്. ഇയാൾക്കൊരു സങ്കടം വന്നു. എന്താ സങ്കടം എന്നറിയോ? ആ സങ്കടത്തിൽ നിന്നാണ് അത്രേ ആദ്യമായിട്ട് ഇസ്തിഹാസക്കുള്ള തെളിവ് കൊണ്ടുവന്നത്. തെളിവ് എന്ന് പറഞ്ഞാൽ ദുർവ്യാഖ്യാനം, അജാതി തെളിവുകളാണ്.
ഇത് ഇദ്ദേഹം മരിക്കുന്നത് ഹിജറ അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ്. അറുന്നൂറ്റി അതായത് ഹിജറ എഴുന്നൂറുകളിൽ ജീവിച്ച ഒരു പണ്ഡിതൻ, അതാണ് നുഅ്മാൻ ഇബ്നു മറാക്കിഷ്. ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥം ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. ഇത് ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ പേരെന്താ പറയുന്നത്? മിസ്ബാഹുൽ വലാം അൽ മുസ്തഗീഥീന ബിഖൈരിൽ അനാം അലൈഹി സ്വലാത്തു വസ്സലാം ഫിൽ യഖ്ലത്തി വൽ മനാം. ഉമർ മൗലവി പറയുന്നുണ്ട്, ഒരു കാര്യം വിശദീകരിക്കാൻ മൂന്നാല് പേജ് വിശദീകരിച്ചോ അപ്പൊ തന്നെ നുണയിരിക്കും. കാരണം എന്താ, നുണ എഴുതാൻ കുറേ പേജ് വേണം എന്ന് പറഞ്ഞാൽ ഈ കിതാബിന്റെ പേരെന്നെ രണ്ട് വരിയാണ്. അപ്പൊ തന്നെ മനസ്സിലാക്കാൻ ബഡായി എഴുതാനുള്ള കിതാബാണ് അല്ലേ? ആ പേരൊക്കെ നല്ല രസമാണ്, മിസ്ബാഹുൽ വലാം, ഇരുട്ടത്തെ വെളിച്ചം. സംഭവം നേരെ തിരിച്ചാ പറയുന്നത്, വെളിച്ചത്തെ ഇരുട്ട് അല്ലേ? ഈ ഗ്രന്ഥത്തിന്റെ മുഖദ്ദിമയിൽ അദ്ദേഹം പറഞ്ഞെന്താ? നുഅ്മാൻ ബിൻ മറാഖിശി പറഞ്ഞെന്താ? അള്ളാനെ വിളിച്ച് തേടിയിട്ട് ഉത്തരം കിട്ടിയതിന് ധാരാളം കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെ സങ്കടം അതാ? എന്താ സങ്കടം മനസ്സിലായില്ല? ഞാൻ രണ്ടോട്ടം പറയണ എന്താ അറിയോ? നോമ്പായോണ്ടാണ് കേട്ടോ. രണ്ടോട്ടം പറഞ്ഞാൽ മണ്ടി കയറുള്ളൂ. ഒന്നാമത്തെ വട്ടം പറഞ്ഞ മുമ്പേ ഇങ്ങനെ വന്ന് കയറിയുള്ളൂ, രണ്ടാം വട്ടം പറഞ്ഞാൽ മണ്ടി കയറുള്ളൂ കേട്ടോ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അള്ളാനെ വിളിച്ച് തേടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയതിന് കുറേ ഗ്രന്ഥങ്ങൾ മുൻഗാമികൾ രചിച്ചിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ എട്ട് പത്ത് കിതാബിന്റെ പേര് പറയുന്നുണ്ട് ഗ്രന്ഥത്തിൽ, ഇന്ന ഗ്രന്ഥം, ഇന്ന ഗ്രന്ഥം, ഇന്ന ഗ്രന്ഥം. എന്നാൽ നബിയോട് വിളിച്ചു തേടിയിട്ട് ഉത്തരം കിട്ടിയത് അങ്ങനത്തെ ഒരു കിതാബ് എന്ന് വരെ ലോകത്താരും എഴുതിയിട്ടില്ല. അതുകൊണ്ട് ആ മഹാദൗത്യത്തിന് ഞാൻ ഉദ്ഘാടനം കുറിക്കുകയാണ്. ഹിജറ എഴുന്നൂറിൽ അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ മരണപ്പെട്ട ഈ പറയപ്പെട്ട നുഅ്മാൻ ബിനുൽ മറാഖിഷ് മിസ്ബാഹുൽ വലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ആ ഗ്രന്ഥം വേണമെങ്കിൽ നിങ്ങളെ നോമ്പ് സമയത്ത് ചോദിച്ചു ഞാൻ കാണിച്ചു തരാം, ഗ്രന്ഥം കാണിച്ചു തരാം. അതിൽ എഴുതി വെച്ചെന്താണ്? എന്താ എഴുതി വെച്ചത്? അള്ളാനെ വിളിച്ച് തേടിയതിന് ധാരാളം തെളിവ് ഉത്തരം കിട്ടിയ കിതാബുകളുണ്ട്. പക്ഷെ മഹാന്മാരെ വിളിച്ച് തേടി അല്ലെങ്കിൽ മുഹമ്മദ് നബിനെ വിളിച്ച് തേടിയിട്ട് ഉത്തരം കിട്ടി എന്ന് പറയുന്ന ഒരു കിതാബുമില്ല. അതുകൊണ്ട് ഞാൻ അതിന് ദൗത്യം കുറിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൊണ്ടുവന്ന കുറേ ചവറുകൾ, തെളിവില്ല. മുൻഗാമികൾ പറഞ്ഞു, അല്ലല്ലാത്തോട് വിളിച്ചു തേടാൻ ആർക്കെങ്കിലും തെളിവ് വേണോ? ഒന്നുകിൽ കള്ളക്കഥകൾ മെനയേണ്ടി വരും, അല്ലെങ്കിൽ ഉള്ള തെളിവുകളെ കൂട്ടിമാറ്റേണ്ടി വരും. ഈ രണ്ടെണ്ണല്ലാത്ത വേറെ വഴിയില്ല. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി. അല്ലല്ലാത്തോട് വിളിച്ച തേടുന്നവർക്ക് എന്തില്ല, തെളിവില്ല എന്ന്. കേട്ടോ. ഈ സംഭവമാണ് സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ചില ഉസ്താദ്മാര് പറയല്ലേ, ഇസ്തിഗാസയെ ആദ്യമായിട്ട് എതിർത്തത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയാണ്. ഇപ്പൊ ഇത്തരം ഗ്രൂപ്പിലൊക്കെ ചർച്ച നടക്കുമ്പോ എപ്പോഴും പറയുന്നുണ്ടാവും ചിലപ്പോ. എന്താ പറയല്? ഇസ്തിഹാസയെ ആദ്യം എതിർത്താരാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയാണ്. സത്യമാണ് പറഞ്ഞത്, അതിലാരും ബേജാറാണ്ട. ആ പറഞ്ഞത് ഹക്കാണ്. പക്ഷെ ഓര് പറയണത് വേറെ അർത്ഥത്തിലാണ്, നമ്മൾ ഈ പറയണത് വേറെ അർത്ഥത്തിലാണ്.
ഏതർത്ഥത്തിലാണ് നമ്മൾ പറയണത്? ഈ പറയപ്പെട്ട നുഅ്മാൻ ഇബ്നുൽ മറാക്കിഷി എന്ന് പറയുന്ന ഇസ്തിഹാസവാദി ഉണ്ടല്ലോ, ഇയാളെ ഗ്രന്ഥം എഴുതിയ കാലത്താണ് ആര് ജീവിച്ചത്? ഷെയ്ഖുൽ ഇസ്ലാം. അപ്പൊ ഇദ്ദേഹം ഒരു ശിർക്കൻ കിതാബ് എഴുതിയപ്പോ പ്രമാണബദ്ധമായിട്ട് ഇസ്തിഹാസക്കെതിരെ ആര് കിതാബ് എഴുതി? ഷെയ്ഖുൽ ഇസ്ലാം കിതാബ് എഴുതി. അതാണ് ഉണ്ടായത്. നമ്മളെ ഉസ്താദന്മാരും നമ്മളെ വാട്സപ്പിൽ ചർച്ചയ്ക്ക് വരുന്ന ഷെയ്ഖന്മാരൊക്കെ തെളിവുണ്ടല്ലേ എന്നാ ദാ ഈ ചവർന്ന് പെറുക്കിക്കൊണ്ടിരുന്നതാ മിസ്ബാഹുൽ വലാമെന്ന്. ഒറ്റ കാര്യം ചോദിച്ചു, ഏത് സാധാരണക്കാർക്കും ചർച്ച ചെയ്യാൻ പറ്റും. ഇതിന് സനദുണ്ടെന്ന് മാത്രം ചോദിച്ചാൽ മതി. സനദുണ്ടോ എന്ന് മാത്രം ചോദിച്ചാൽ മതിയാവും സഹോദരങ്ങളെ. അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് പഠിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, ഈ നുഅ്മാൻ മറാക്കിഷി സൂഫിയാണ്. സൂഫികളാരാ? ഞാൻ നേരത്തെ പറഞ്ഞു, ഷിയാക്കളുടെ സൃഷ്ടികളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? ഈ ബദറിന്റെ വിഷയം പറഞ്ഞ ഭാഗത്ത് ഒരു ക്ലാസ് മുഴുവൻ ഞാൻ ഈ വിഷയം പറയാൻ ഉപയോഗിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ഒറ്റ കാര്യം മനസ്സിലാക്കിക്കൂടെ, നമുക്ക് എവിടുന്ന് വിളിച്ചാലും ഇനി വിളിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സിന്റെ സങ്കടങ്ങൾ വായിക്കാൻ അറിയുന്നവൻ ഒരു ശക്തി മാത്രമേ ഉള്ളൂ. ആ ശക്തിയുടെ പേരാണ് നമ്മുടെ റബ്ബ്. വിശുദ്ധ ഖുർആൻ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മതിലുമേ ഒരു ലൈറ്റ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ മുപ്പത്തൊമ്പതിൽ മുപ്പത്തി ആറാണ് അവിടെ എഴുതി വെച്ചത്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. നമ്മളെന്നും വരുമ്പോൾ കാണുന്ന ഒരായത്താണ്. അതെന്തിനാണ് എഴുതി വെച്ചിരിക്കണേ? ഇതും എല്ലാവരുടെ മനസ്സിലും കൊത്തിവെക്കേണ്ട ഒരായത്താണ് അല്ലേ? അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു എന്ന് പറഞ്ഞെന്താ? അള്ളാഹുവിന്റെ അടിമക്ക് അള്ള മതിയായവനല്ലേ? ഈ ഒരു ഈ ഒരു ആയത്തെ ഒരു സമസ്തക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് നമ്മുടെ മുൻകാല പണ്ഡിതൻ ഓതി. അപ്പൊ ഒരു സമസ്ത പള്ളിയുടെ സെക്രട്ടറി വന്ന് ചോദിക്കണേ, അങ്ങനെ ആയത്ത് ഖുർആനിലുണ്ടോ? കാണിച്ചു കൊടുത്തു. കാരണം ഖുർആൻ പഠിക്കണ്ട, മാലി മൗലിദല്ലേ ജനങ്ങളെ കയ്യിൽ വെച്ചു കൊടുത്ത്, ഖുർആൻ വെച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ നമ്മളെ പണ്ഡിതൻ ഈ മുപ്പത്തൊമ്പതിൽ മുപ്പത്തി ആറ് കാണിച്ചു കൊടുത്തപ്പോ അതേ മൈക്കിന്റെ മുമ്പ് ആ പള്ളി സെക്രട്ടറി പറയണേ, സമസ്ത പള്ളി സെക്രട്ടറി സ്ഥാനത്തിന്റെ പേര് വെട്ടിയളി, ഞാൻ മുജാഹിദായിരിക്കുന്നു. ഇത് നടന്ന സംഭവം. നിങ്ങൾ സമൂഹത്തിന് മുമ്പ് പറഞ്ഞു കൊടുത്തോക്കണി. ഇതൊന്നും ജീവിതത്തിൽ കേൾക്കാത്ത ആൾക്കാരുണ്ടാവും, ഞാൻ വെറുതെ പറയില്ല. കാസർഗോഡ് ഭാഗത്തേക്ക് ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു സഹോദരൻ ചോദിക്കണേ, നമ്മളെ വണ്ടി കയറി ലിഫ്റ്റ് ചോദിച്ചതാണ്, മുസ്ലിം കുട്ടിയാണ്, നമ്മൾ കയറ്റി. അദ്ദേഹം നമ്മളെ താഴെ ഉണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ മുജാഹിദാണോ? ആ. നിങ്ങൾക്ക് നബി ഉണ്ടോന്ന് ചോദിച്ചു. നബി ഉണ്ടോ? എന്താ മനസ്സിലായി നിങ്ങൾക്ക്? ഇത്രയും വലിയ ജഹാലത്തിൽ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളെ പ്രഭാഷണങ്ങൾ കേൾക്കൂല, നമ്മളെ ക്ലാസ്സുകൾക്ക് വരൂല, നമ്മളൊക്കെ നിത്യം വരുന്ന ആൾക്കാരാ. നമ്മളെന്താന്ന് പോലും അറിയില്ല. നമ്മളെക്കുറിച്ച് എന്താ സമൂഹത്തിന്റെ പൊതുവിശ്വാസം? നമുക്ക് ദിക്റില്ല, നമുക്ക് നബിയില്ല, നമുക്ക് കറാമത്തില്ല, നമുക്ക് മുഅ്ജിസത്തില്ല, നമുക്ക് എന്തില്ല, മഹാന്മാരോട് ആദരവില്ല. നമ്മളാരാണ്? ഏതോ നമ്മൾ പറഞ്ഞു പറഞ്ഞ് മുസ്ലിങ്ങളല്ല എന്ന് വരെ പറഞ്ഞു. നമ്മൾ മുസ്ലിങ്ങളല്ല, നമ്മൾ നിസ്കരിച്ച മരിച്ചാല് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ഒരു ഉസ്താദ് പറഞ്ഞു. ഒരു ഉസ്താദ് കടന്ന് കടന്ന് പറഞ്ഞു എന്താ നിങ്ങൾ, നമ്മൾ കയറിയ ബസ്സിൽ സമസ്തക്കാർ നിങ്ങളാരും കയറില്ല എന്ന് ഉസ്താദ് പറഞ്ഞു. എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ടാ ക്ലിപ്പ് അല്ലേ? മുജാഹിദ് മരിക്കുമ്പോൾ വെള്ളം ചോദിച്ചാൽ കൊടുക്കല്ല, ബി ജെ പി മരിച്ചാൽ കൊടുത്തോ.
അപ്പൊ എന്താ പോലെ മനസ്സിൽ നമ്മള് ഇത് പറഞ്ഞു കൊടുക്കണ്ട നിങ്ങൾ പറയണേ? ഒരൊറ്റ ആയത്ത് ഓതി കൊടുത്താൽ മതിയോ? ചിലപ്പോൾ ഒരു സമൂഹം മുഴുവൻ അല്ലേ? ഫത്ഹുൽ മുഈനിലെ ജാറത്തിനെതിരെയുള്ള ഉദ്ധരണി ഒരു പണ്ഡിതൻ മുതലമാടി എന്നുള്ള വേങ്ങരക്കടുത്തുള്ള സ്ഥലത്ത് വായിച്ചപ്പോഴാ ഒരു മഹലിന് മുഴുവൻ മുജാഹിദായി. ആ കിതാബുമായിട്ടാണ് ചെന്നു പള്ളിക്കത്തെ ഉസ്താദിന്റെ അടുത്തേക്ക്. ഉസ്താദെ, പള്ളി ദർസിൽ ഓതുന്ന ചൊറിഞ്ഞു മാന്തിയിരുന്ന് കുത്തിയിരുന്ന് വായിച്ചു പഠിക്കണ ഫത്ഹുൽ മുഈനിൽ ജാറം കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് പറഞ്ഞോ? ആ പിന്നെ എന്താ നിങ്ങൾ സമൂഹത്തോട് പറയാത്ത, എന്തിനാ നമ്മളെ പള്ളിക്ക് പിന്നെ ജാറം എന്ന് പറഞ്ഞിട്ട് ഫുള്ളങ്ങോട്ട് മാറി. ആ നാട് ഇന്നും മുജാഹിദീങ്ങളാണ്. അപ്പൊ നമ്മളൊരു ഇടപെടൽ മതിയാവുന്ന തൗഹീദ് കിട്ടാനേ. നിങ്ങൾക്ക് ഈ അലൈസല്ലാഹു ബി കാഫിൻ അബദ അറിയോ? മുപ്പത്തൊമ്പതിൽ മുപ്പത്തി ആറ് അറിയോ? ഓതിക്കൊടുക്ക് ജനങ്ങൾക്ക്, ചെന്നിട്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്ക്. ഇത് തന്നെയാ ബദറിലുണ്ടായത്, ഇത് തന്നെയാണ് ലോകത്ത് നടന്ന സംഭവങ്ങളൊക്കെ തൗഹീദിന്റെ കക്ഷികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ പ്രഖ്യാപിക്കുക ഹസ്ബി അല്ലാഹ് വനിഅമൽ, എനിക്കെന്റെ റബ്ബ് മതി, വനിഅമൽ മൗല വനിഅമൽ നസീർ, അവനാണ് എൻ്റെ രക്ഷാധികാരി, അവനാണ് എൻ്റെ സഹായി അല്ലേ? കാരണം കടലിന്റെ അഗാധതലങ്ങളിലേക്ക് മുങ്ങിയിട്ട് മീനും മുങ്ങി, ഒരു മത്സ്യം വിഴുങ്ങി, അവിടുന്ന് വരെ ഒരാൾ തേടിയിട്ട് ഉത്തരം കിട്ടി എന്ന് ഖുർആൻ അല്ലാഹ് പറഞ്ഞിരിക്കണേ. ആ റബ്ബ് അവിടുന്ന് വിളിച്ചടക്കം കേൾക്കുമെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ മരിച്ചവരോട് തേടേണ്ട ആവശ്യം? ഉസ്താദിനോട് ചോദിച്ചു കളി ഇസ്തിഹാസയുടെ ഹുക്കും എന്താ ചോദിച്ചാൽ പറയും സുന്നത്താണോ? ഒന്നുമല്ല, ഒരു ജായിസ്. എന്താണ് ഈ ജായിസിന്റെ ഫത്വ പറയാനാണ് വലിയ വേദികളൊക്കെ കിട്ടുന്നത്. ഇനി അഥവാ നാളെ പരലോകത്തെത്തിയിട്ട് അള്ളാനെ മാത്രം വിളിച്ച വഹാബികളെവിടെ? ആ ഞങ്ങളാണ് ഞങ്ങളാണ് ആണ് മാറിക്ക്. അള്ളാഹുവിനോടും മഹാന്മാരോടും തേടിയുന്ന സമസ്തക്കാരോടെ ഇതാ ഞങ്ങളാണ്, അങ്ങോട്ട് മാറിക്ക്. എങ്കിൽ മഹാന്മാരോടും തേടേണ്ടതായിരുന്നു. മുജാഹിദീങ്ങൾ നിങ്ങൾക്ക് പയച്ചു എന്ന് അള്ള പറഞ്ഞാൽ എന്തായാലും നരകത്ത് പോകില്ല. കാരണം എന്താ? ഒരു ജായിസായ പ്രവർത്തനം മാറ്റി വെച്ചെന്നുള്ളൂ. എന്നാൽ അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അവിടെ പറഞ്ഞാലോ ആരാ കുടുങ്ങുക? ഇത് ഞാൻ ആരെ ഉസൂൽ സ്വീകരിച്ചറിയോ? ഊറ്റമ്പാറ എന്ന് പറയുന്ന ഉസ്താദുണ്ട്. അയാൾ പറഞ്ഞു, നിങ്ങളെ തറാവീന്റെ കഥ എന്താണ്? നിങ്ങളെ തറാവീന്റെ കഥ എന്താണ്? ഇനി അഥവാ നാളെ പരലോകത്തെത്തിയിട്ട് ഇരുപത്തിമൂന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടുന്ന് പെറുക്കി കൊടുക്കും? ഞങ്ങൾക്ക് പഠിക്കാല്ല. ഇനി അഥവാ പത്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പഠിക്കാല്ല. കാരണം എന്താ? ഞങ്ങൾ ഇരുപത്തിമൂന്ന് നിസ്കരിക്കുന്നുണ്ട്. ആ പത്ത് ആ ഇരുപത്തിമൂന്ന് അത് എടുത്തു കൊടുത്തോട്ടെ. രണ്ടോ ഇസ്ലാം.